ഹലോ, നമുക്ക് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത കുറച്ച് പ്രൊഡക്ട്സ് ആണ്. ഇത് ക്ലിപ്പാണ്. കുഞ്ഞ് ക്രാബ് ഉണ്ടല്ലോ, ആ ക്രാബാണ്. ഇത് ഞാൻ 15 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ല ക്രാബാണ്. പിന്നെ നമുക്ക് അടുത്തത് കുഞ്ഞ് ക്ലിപ്പാണ്. കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞ് ക്ലിപ്പ്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആയ ചെമ്പകത്തിന്റെ ക്ലിപ്പാണ്. ഇത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ സൈസാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഇയറിങ്സ് ആണ്. നല്ല ഹെവിയാണ് ഇയറിങ്സ്. അടിപൊളി ഇയറിങ്സ് ആണ്. നല്ല ക്വാളിറ്റിയാണ്. 100 റുപ്പീസേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല രസമാണ് കാണാൻ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. രണ്ട് ബട്ടർഫ്ലൈ എടുത്തിട്ടുണ്ട്. നാല് ഫ്ലവറും എടുത്തിട്ടുണ്ട്. ഇതൊരു നെക്ക് പീസാണ്. ഇത് വന്നിട്ട് 200 രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇതൊരു ബ്രേസ്ലെറ്റ് ആണ്. ഇതും 200 റുപ്പീസാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ ഞാൻ കുറച്ച് ഗിയർ വയർ, ഗിയർ ലോക്ക്, കൊളുത്ത്, അങ്ങനത്തെ ഇൻവിസിബിൾ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കാണ്. അതൊരു ലോക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിന് 20 റുപ്പീസ് എന്തേ വരുന്നുള്ളൂ. ഇത് ഞാൻ ഗിയർ ലോക്ക് എടുത്തത് ഇൻവിസിബിൾ മാല ഉണ്ടാക്കാൻ. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.